Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പൊ ഇന്ന് ഞാനൊരു കളക്റ്റീവ് റീഡിംഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ ഒരു വ്യക്തിയുമായിട്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച്ഡ് ആയി, ആ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ സംസാരമൊന്നുമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ലവ്ഡ് വൺ ആണ്, പക്ഷെ നിങ്ങളിപ്പോ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു. ഓക്കെ, അങ്ങനെ ആരുമായിക്കോട്ടെ, നിങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ അവരുടെ മനസ്സിൽ എന്ത് ചിന്തയാണ് കടന്നു പോകുന്നത്? ഓക്കെ, ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്, കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇത് ഒത്തിരി ആൾക്കാരുടെ കൺഫ്യൂഷൻ ആണെന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ പേഴ്സണലി ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു റീഡിങ്ങിന് ഈ ഒരു ടോപ്പിക്കിൽ ബേസ് ചെയ്ത് ഞാനിന്ന് റീഡിംഗ് ചെയ്യാൻ പോവാണ്. ഹോപ്പ് നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആകും. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പേഴ്സൺ this മൊമെന്റിൽ നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ ആ ഒരു പേഴ്സന്റെ ഇമോഷൻ എടുത്തിട്ട് ആ പേഴ്സൺ ട്രസ്റ്റ് വർത്ത് ആണോ അല്ലയോ, അവർ നമ്മളടുത്ത് ട്രൂലി ആയിട്ടാണോ നിൽക്കുന്നത്, എന്തൊക്കെ ഇമോഷൻസ് ആണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾ അറിയണമെന്ന് താല്പര്യപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അതുപോലെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി കൊണ്ടുവരാ, എന്നിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അവരുടെ മനസ്സിൽ എന്താണ് നിങ്ങളെ കുറിച്ചിട്ട്? Okay, Ten of Pentacles. ആദ്യം നിങ്ങളെന്ന് പറയുന്നത് ഭയങ്കര പാവമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ പരിചയപ്പെട്ടപ്പോൾ നിങ്ങൾ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. പെട്ടെന്ന് കരയുക, ഇമോഷൻസ് തുറന്നു പറയുക, ആൻഡ് I think നിങ്ങൾ അവരുടെ പിറകെ ചേസ് ചെയ്യുക, ഇന്നത് മേടിച്ചു തരണം അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്തു തരുമോ എന്ന രീതിയിലൊക്കെ നിങ്ങൾ അവരെ ഒത്തിരി പ്ലീസ് ചെയ്ത് അവരുടെ പിന്നാലെ പിന്നാലെ നടക്കുന്ന എനർജിയാണ് നിങ്ങൾക്കുണ്ടായിരുന്നത്. ആൻഡ് ആ എനർജി എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ വളരെയധികം എൻജോയ് ചെയ്തിരുന്നു എന്നതാണ്. ആ പേഴ്സണ് അത് വളരെ, he or she, അവർക്കത് ഇഷ്ടമായിരുന്നു. നിങ്ങളുടെ അങ്ങനത്തെ തൊട്ടാവാടി സ്വഭാവം അവർക്ക് വേണമായിരുന്നു. ഓക്കെ, പക്ഷേ പിന്നെ പോകെ പോകെ എനിക്ക് തോന്നുന്നത് നിങ്ങൾ നിങ്ങളുടെ വെൽനെസ്സിന് വേണ്ടിയും നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയും മാത്രം മുന്നോട്ടേക്ക് വന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇമോഷണൽ ബാലൻസിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് തുടക്കത്തിൽ ഉണ്ടായിരുന്ന ഒരു എക്സൈറ്റ്മെന്റ്, ആ ഒരു പ്ലീസിങ് എനർജിയോ നിങ്ങളിൽ കുറയുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്തു. അല്ലെങ്കിൽ മുമ്പ് ഈ ഒരു പ്ലീസിങ് എനർജി, പെട്ടെന്ന് സങ്കടപ്പെടുന്ന ഒരു എനർജി, ഒരു കുഞ്ഞു കൊച്ചിന്റെ എനർജി നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ അവരുടെ മനസ്സിൽ നിങ്ങൾ സ്വയമേ ബാലൻസ്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ്, നിങ്ങളുടെ പിറകെ നടക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഐഡന്റിറ്റി, വ്യക്തിത്വമുണ്ട്. അതുപോലെ ഇപ്പൊ അവരൊരു കാര്യം ഇപ്പൊ നിങ്ങൾക്ക് സാധിച്ചു തരില്ല എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ കരയുന്ന, വാശി പിടിക്കുന്ന, അല്ലെങ്കിൽ ഇമോഷണലി എത്രത്തോളം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല നിങ്ങൾ. നിങ്ങൾ ഒത്തിരി മാറിപ്പോയി. പണ്ട് നിങ്ങൾ തൊട്ടതിനും പിടിച്ചതിനും കരയുന്ന ഒരാളായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ റൂട്ട് ചക്ര വളരെയധികം ബാലൻസ്ഡ് ആയി. റൂട്ട് ചക്ര ബാലൻസ്ഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങളെ വിഷമിപ്പിക്കാനോ നിങ്ങളെ കളിയാക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ ടാർഗറ്റ് ചെയ്ത് നിങ്ങളെ കരയിക്കാനോ ഒന്നും ഇപ്പൊ ആൾക്ക് പറ്റാതെയായി. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ ഒരു നമ്മൾ പറയില്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എലമെന്റ് പോയി അല്ലെങ്കിൽ ബോർ അടിച്ചു തുടങ്ങി എന്ന കൈൻഡ് ഓഫ് വൈബ്രേഷനിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് സ്വന്തം പാർട്ട്ണറിനെ കരയിച്ചു കൊണ്ടുള്ള ആ ഒരു എന്താ സന്തോഷം അധികകാലം നീണ്ടെന്തായാലും നിൽക്കില്ല. അപ്പോ ഇത് നിങ്ങളാണോ നിങ്ങളുടെ പേഴ്സണോട് ചെയ്യുന്നത് അതോ അവരാണോ നിങ്ങളോട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ വൈബ്രേഷനിൽ ആര് നിൽക്കുന്നോ അവർക്ക് കർമ്മ ഹിറ്റ് ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയാണ് കാണിച്ചത്, അത് ഡിറ്റാച്ച് ആയെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ യൂണിവേഴ്സ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ തുടരണമെന്ന്. കാരണം പോകെ പോകെ കൈൻഡ് ഓഫ് ടോക്സിക് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയി മാറുകയാണ് നിങ്ങളുടെ പേഴ്സൺ. തുടക്കത്തിൽ മേ ബി നിങ്ങളുടെ ഹീലർ ആയിട്ടായിരിക്കാം ഈ വ്യക്തി വന്നിട്ടുണ്ടാവുക. നിങ്ങൾ ഇപ്പോഴും ആ ഒരു പേഴ്സൺ ഹീലർ ഇഫക്റ്റിൽ ഇരിക്കുകയാണ് എന്ന വൈബ്രേഷനിലായിരിക്കും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കുക. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ചോയ്സ് എടുക്കേണ്ട സമയമായി, നിങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുള്ള സമയമായി. ഏറെക്കുറെ നിങ്ങൾ നിങ്ങളുടെ വർത്ത് എന്താണെന്നും നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്നും നിങ്ങളുടെ ഇമോഷൻ എങ്ങനെ ഹോൾഡ് ചെയ്യണമെന്നൊക്കെ നിങ്ങൾ പഠിച്ചു തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങൾ അത് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ സ്റ്റെബിലിറ്റി ചെറുതായിട്ട് ഇളകുന്നതായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഏറെക്കുറെ ഇൻസെക്യൂർ ആകുന്നതായിട്ടുമാണ് മനസ്സിലാവുന്നത്. അതുപോലെ നിങ്ങളുടെ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത് മനസ്സിൽ കേൾക്കുന്ന വളരെയധികം ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിയാണ് എന്ന ഒരു തോട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു സം കൈൻഡ് ഓഫ് ഉള്ളത്, ഇപ്പൊ പ്രസന്റ്ലി ഉള്ളത്. ഇങ്ങനെ ഉണ്ടായിരുന്ന ഈ ഒരു സ്വഭാവമുള്ള നിങ്ങളെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അല്ലെങ്കിൽ മേ ബി ഒരു പേഴ്സൺ കുറച്ച് കഴിയുമ്പോഴത്തേക്കായിരിക്കാം ചിന്തിക്കുന്നുണ്ടായിരിക്കുക, അല്ലെങ്കിൽ മേ ബി ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ വളരെയധികം പ്രാക്ടിക്കലായി ജീവിതത്തെ കുറിച്ച് ചിന്തിക്കുന്നു, മെറ്റീരിയലിസ്റ്റിക് ലൈഫിലേക്ക് നിങ്ങൾ ഇറങ്ങി. ഓക്കെ, പക്ഷെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ അഥവാ നിങ്ങളിൽ വന്നിട്ടുണ്ട് എങ്കിൽ അത് ഈ ഒരു പേഴ്സൺ കാരണം തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഈ ഒരു ചേഞ്ച് ഈ പേഴ്സണെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. പണ്ട് നിങ്ങൾ തല കൊണ്ട് ചിന്തിക്കുന്നില്ല, എന്തിനും കരയുന്നു, ഇമോഷണൽ ആകുന്നു എന്ന് ഈ പേഴ്സൺ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ തല കൊണ്ട് ചിന്തിക്കുന്നു, ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നു, മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ നിങ്ങൾ ബാലൻസ്ഡ് ആയി പോകുമ്പോൾ എനിക്ക് തോന്നുന്നു എവിടെയൊക്കെയോ ഫോർ സം ഈ പേഴ്സൺ വളരെയധികം ഇറിറ്റേറ്റഡ് ആകുന്നു. ആൻഡ് നീ മാറിപ്പോയി, നീ മാറിപ്പോയി കൈൻഡ് ഓഫ് വൈബ്രേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കണ്ടിന്യൂസ്ലി നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ this is the matter.
എത്ര തന്നെ നിങ്ങൾ ഇമോഷണലി ഹേർട്ട് ചെയ്താലും ഗൈസ്, അല്ലെങ്കിൽ എത്ര തന്നെ നിങ്ങളെ വിഡ്ഢികളാക്കിയാലും നിങ്ങളത് റെക്കഗ്നൈസ് ചെയ്യില്ല, നിങ്ങളത് മനസ്സിലാക്കില്ല, നിങ്ങൾ ഒരിക്കലും ലോജിക്കലി തിങ്ക് ചെയ്യാൻ പോകുന്നില്ല. അതിന് നിങ്ങൾക്ക് തലയിൽ കളിമണ്ണാണ് എന്ന കൈൻഡ് ഓഫ് വൈബ്രേഷനിലൊക്കെ ഈ പേഴ്സൺ നിന്നിരുന്നു. എന്തുകൊണ്ടാണോ അറിയില്ല, നിങ്ങൾക്ക് ഈ ഒരു കൈൻഡ് ഓഫ് ട്രാൻസ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായതിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ മേൽ റെസ്പെക്ട് ആണ് വരുന്നത്. Because ആ ഒരു വ്യക്തിക്ക് അറിയാമെന്ന് വിചാരിച്ചതിലും അപ്പുറം കേപ്പബിലിറ്റിയും അറിവും ഒരു പരിധിവരെ നിങ്ങൾക്കുണ്ട്. ആ ഒരു വ്യക്തിയുടെ ഡിസിഷൻ മേക്കിങ്ങും ആ ഒരു വ്യക്തിയുടെ ഒപ്റ്റിമിസം കണ്ടായിരിക്കും നിങ്ങൾ അവരെ സ്നേഹിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ക്രഷ് ഉണ്ടായത്. പക്ഷേ നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആണോ അതോ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നതാണോ എന്നല്ല, ഡേ ബൈ ഡേ നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും ഒക്കെ എത്ര കറക്റ്റ് ആണ് അല്ലെങ്കിൽ എത്ര വൈബ്രേഷൻ നൽകുന്നതാണ് എന്ന് ഈ പേഴ്സൺ മനസ്സിലായിക്കൊണ്ടേയിരിക്കുക. അതായത് ഇപ്പൊ ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്കൊരു ഇമോഷൻ ഉണ്ടാകുന്നുണ്ടായിരിക്കും. ഈ കൈൻഡ് ഓഫ് ഇമോഷൻ ആണ് നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ചില വ്യക്തികൾക്ക് എനിക്ക് തോന്നുന്നത് അതൊരു ജലസി കൈൻഡ് ഓഫ് രീതിയിൽ തിരിച്ച് നിങ്ങളെ ഹിറ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. പക്ഷെ ചില ആൾക്കാർക്ക്, അതായത് റൂട്ട് ചക്ര ബാലൻസ്ഡ് ആയിട്ടുള്ള ആളാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ ആ വ്യക്തിക്ക് അഭിമാനമാണുള്ളത്. കാരണം ആ ഒരു വ്യക്തി നിങ്ങളുടെ പില്ലർ, നിങ്ങളുടെ തൂണ്, നിങ്ങളുടെ നിങ്ങൾക്ക് തരുന്ന താങ്ങ് ടൈറ്റ് ആക്കാൻ, സ്ട്രോങ് ആക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ ഫോർ സം അവർക്ക് ജലസിയും വരുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച്മെന്റ് അവർ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് കണ്ടിന്യൂസ്ലി നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ച് ഡിറ്റാച്ച്മെന്റ് ആവശ്യപ്പെടുന്ന ഒരു പാർട്ട്ണറാണ് നിങ്ങളുടെ അടുത്തുള്ളതെങ്കിൽ നിങ്ങൾ സ്റ്റേബിൾ ആയി പോയി. അപ്പോ അവരൊന്ന് മാറി നിൽക്കുമ്പോൾ നിങ്ങൾ ഇൻസ്റ്റേബിൾ ആകും, നിങ്ങൾ ചേസ് ചെയ്യാൻ വരും, അപ്പൊ നിങ്ങൾ ഭയങ്കര ഡൗട്ട്ഫുൾ ആകും. അപ്പൊ നിങ്ങളുടെ ഈ ഒരു സ്റ്റേബിൾ എനർജിയിൽ നിന്ന് മാറി നിങ്ങളുടെ ഹാർട്ട് ചക്ര എന്താണ് മാറിപ്പോകും. അപ്പൊ നിങ്ങൾക്ക് ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി വരുമ്പോ വീണ്ടും നിങ്ങൾ ഒരു കുഞ്ഞ് അമ്മയുടെ ആ ഒരു കെയർ അല്ലെങ്കിൽ അമ്മയുടെ ആ ഒരു സംരക്ഷണം പ്രതീക്ഷിക്കുന്നത് പോലെ നിങ്ങൾ ഓടി തിരിച്ച് അവരുടെ അടുത്തേക്ക് എത്തും നിങ്ങളുടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു ട്രാക്കിൽ നിങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ട് എനിക്ക് തോന്നുന്നു ചില ആൾക്കാർക്ക് ഷോക്കാണ് അടിച്ചത്. കാരണം നിങ്ങൾ അതിലേക്ക് വരുന്നില്ല. കാരണം നിങ്ങളെ യൂണിവേഴ്സ് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മാൽ പ്രാക്ടീസുകൾക്ക് ഇരയാവാൻ പലപ്പോഴും നിങ്ങളെ കൊടുക്കുന്നില്ല. പല സാഹചര്യത്തിലും നിങ്ങൾ മീറ്റ് ചെയ്യാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ഫോൺ വിളിക്കാമെന്ന് വിചാരിച്ചു, അപ്പൊ അപ്പോഴൊക്കെ എന്തൊക്കെയോ തടസ്സങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ അത് സാധ്യമാകാത്ത ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ മുന്നിലോ അവരുടെ മുന്നിലോ വരുന്നുണ്ട്. ഈ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഈ ഒരു ഡിറ്റാച്ച്മെന്റിൽ നിങ്ങൾക്ക് കണക്ട് ആവാൻ പറ്റാത്തത് പലപ്പോഴും എനിക്ക് തോന്നുന്നു ഏഞ്ചൽസോ യൂണിവേഴ്സോ നിങ്ങളെ ഗാർഡ് ചെയ്തതാണ്. ചിലപ്പോ കുറെ ഫ്യൂച്ചറിലോട്ട് പോയി കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും, ഹോ അന്ന് മീറ്റ് ചെയ്യാത്തത് നന്നായി, അല്ലെങ്കിൽ അത്രയും ഒരു ഇതല്ലേ ഉണ്ടായുള്ളൂ, ഇതിൽ കൂടുതലായി പോയിരുന്നെങ്കിൽ ഞാൻ ഇന്ന് എന്ത് ചെയ്തേനെ. ഈ കൈൻഡ് ഓഫ് വൈബ്രേഷനിൽ നിങ്ങൾ വീഴേണ്ടി വന്നേനെ, അല്ലെങ്കിൽ ഏറെക്കുറെ നിങ്ങൾ ആ ഒരു കുറ്റബോധത്തിൽ വീണിട്ടുണ്ടായിരിക്കണം. കാരണം കുറച്ച് ആൾക്കാരെ എനിക്ക് തോന്നുന്നു യൂണിവേഴ്സ് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഫോർ സം അവര് യൂണിവേഴ്സിന്റെ മെസ്സേജസ് ഗൈഡൻസ് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ they will suffer.
പണ്ടൊക്കെ നിങ്ങൾ ഇമോഷണലി ട്രിഗർ ചെയ്താൽ അവർ പറയുന്നത് എന്തും നിങ്ങൾ കേൾക്കുമായിരുന്നു, അല്ലെങ്കിൽ തിരിച്ച് അവരുടെ അടുത്തേക്ക് നിങ്ങൾ ഓടിച്ചെല്ലുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇമോഷണലി ട്രിഗർ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ തല പറയുന്നത് കേൾക്കുന്നത് പോലത്തെ ഒരു ഇമോഷൻ അവർക്കുണ്ട്. അതായത് അവർ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾ മാനിപ്പുലേറ്റ് ആകത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ തലയിലും ബുദ്ധിയൊക്കെ ഉണ്ട് എന്ന കൈൻഡ് ഓഫ് എനർജിയിലേക്ക് നിങ്ങൾ വീണ് കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളും എവിടെയൊക്കെയോ സ്റ്റേബിൾ ആണ് ഇമോഷണലി എന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഗൈസ്, നിങ്ങൾ എത്രത്തോളം ഇമോഷണലി സ്റ്റേബിൾ ആവോ അത്രത്തോളം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് അട്രാക്ട് ആണ് ആവുന്നത്. ഓക്കെ, അത് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വം, നമ്മുടേതായിട്ടുള്ള ഒരു ഡിസിഷൻ ഉണ്ടാവുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേക വിലയുണ്ടാവും, പ്രത്യേക സ്ഥാനം ഉണ്ടാവും. അല്ലാതെ നമ്മൾ എപ്പോഴും അവരുടെ പിന്നാലെ ഡിപ്പെൻഡന്റ് ആയി നടന്നാൽ നമ്മളെ ചവിട്ടിത്തേക്കും. എന്നെ കാണുന്ന പല ആൾക്കാർക്കും ഞാൻ ഈ പറയുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. സോ ഇതുവരെ നിങ്ങൾ ഈ ഒരു വൈബ്രേഷനിൽ എത്തിയിട്ടില്ല. ഇത് നിങ്ങളുടെ പേഴ്സന്റെ തോന്നലുകൾ മാത്രമാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഈ ഒരു വൈബ്രേഷനിലേക്ക് എത്തിച്ചേരുക. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു വില എന്ന് പറയുന്നത് ഭയങ്കര വലുതായിരിക്കും. അതാണ് നിങ്ങൾ എൻജോയ് ചെയ്യേണ്ടത്. ആ ഒരു ഫ്രീഡം അല്ലെങ്കിൽ ആ ഒരു വാല്യൂ ആണ് നമ്മൾ ലവിൽ എൻജോയ് ചെയ്യേണ്ടത്. അല്ലാതെ അവർ പറയുന്ന അമ്പലത്തിൽ പോകാൻ പറ്റില്ല പോണ്ട, ചർച്ചിൽ പോകാൻ പറ്റില്ല പോണ്ട, ഇന്ന് പുറത്തിറങ്ങണ്ട, ഇന്ന് ഹോസ്റ്റലിനകത്ത് തന്നെ ഇരുന്നു, ഇന്ന് വീടിനകത്ത് തന്നെ ഇരുന്നു, നീ അവരോട് സംസാരിക്കരുത്, ഇവരോട് സംസാരിക്കരുത്, ബ്ലോക്ക് ചെയ്യുക സോഷ്യൽ മീഡിയ, പ്രൈവറ്റ് ആക്ക അക്കൗണ്ട്, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കരുത്, റീൽസ് ചെയ്യരുത്, ഈ കൈൻഡ് ഓഫ് രീതിയിലാണ് നിങ്ങളുടെ ഒരു ലവ് റിലേഷനിൽ നിൽക്കുന്നതെങ്കിൽ ഒരു പരിധിവരെ അതൊക്കെ ഒരു പ്രൊട്ടക്ഷൻ ആയിരിക്കാം ഈ ഒരു ചെകുത്താന്റെ അടുത്ത് നിന്ന് നമ്മൾ രക്ഷപ്പെടുത്താൻ. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റും ചെലുത്തുന്ന ആളാണ്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടുത്താം. പക്ഷെ ഓവറായിട്ട് നമ്മളെ പിടിച്ചു വെക്കുന്ന ഒരു എനർജി നിങ്ങളുടെ പേഴ്സൺ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ ഫ്രീഡം പ്രാപിക്കുക, നിങ്ങൾ സ്വതന്ത്രരാകുക. ഓക്കെ, കാരണം നിങ്ങളിപ്പോ ത്രീ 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 അല്ലെങ്കിൽ four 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 kind of energy അല്ലെങ്കിൽ സെവൻ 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 കാണുകയാണ് എങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ കൈൻഡ് ഓഫ് ടോക്സിക് റിലേഷൻഷിപ്പിൽ നിൽക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഡിറ്റാച്ച് ആവുക. ഡിറ്റാച്ച് ആകാനുള്ള എനർജീസ്, മെസ്സേജസ് പലപ്പോഴും നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ നെവർ മൈൻഡ് അടിച്ച് കളയുകയാണ്. അതുപോലെ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അവർ പലപ്പോഴും അവരുടെ ലോകത്തില് അവരുടെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അവര് വിചാരിക്കുന്ന വഴിയിൽ അവരുടെ താല്പര്യങ്ങളാണ് ഏറ്റവും വലുത് എന്ന് നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു, അല്ലെ നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചിരുന്നു. അപ്പൊ അവരുടെ ലോകത്താണ് ഒരു പരിധിവരെ നിങ്ങൾ ജീവിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സാമ്രാജ്യത്തിലാണ് ജീവിക്കുന്നത്. ഓക്കെ, നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള പാഷനും നിങ്ങളുടേതായിട്ടുള്ള അംബീഷനിലുമാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾക്കുണ്ടായ ഹേർട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ വൂണ്ടിൽ നിന്ന് ആ ഒരു ആ ഒരു മുള്ളുവേലി പൊട്ടിച്ച് പുറത്തേക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു വൈബ്രേഷനിലേക്ക് നിങ്ങൾ കയറി. അതായത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ വിങ്ങിപ്പൊട്ടുന്ന ഇമോഷൻസിനെയൊക്കെ എടുത്ത് പുറത്ത് കളയുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. ഗൈസ്, നിങ്ങൾ ഇതുവരെ ഈ ഒരു എനർജിയിലേക്ക് വീണിട്ടില്ല എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ വന്നത് നിങ്ങൾ ഈ കൈൻഡ് ഓഫ് ഫ്രീഡം അനുഭവിക്കേണ്ട സമയമായി. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു ഡെസിഷൻ എടുക്കേണ്ടതായിട്ടുള്ള സമയമായി. കാരണം ഈ ഒരു പേഴ്സൺ ഈ ഒരു പേഴ്സന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ വിട്ടുപോയി എന്ന് ഓൾറെഡി ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഓൾറെഡി അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇനി പിടിച്ചാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നത്. നിങ്ങളുടെ ഫ്രീഡത്തെ എൻജോയ് ചെയ്യാൻ വിടുന്ന ഒരു പേഴ്സന്റെ അടുത്തായിരിക്കും നിങ്ങൾ നിൽക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ളൊരു പാഷൻ ഉണ്ട്. ഓക്കെ, നിങ്ങൾ സ്വന്തമായി സ്റ്റെബിലിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊരു വൈബ്രേഷനാണ് ഈ പേഴ്സൺ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഈ ഒരു പേഴ്സൺ, ഇപ്പൊ നിങ്ങൾ ഡിറ്റാച്ച് ആയെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഈ ഒരു പേഴ്സണ് പേടിയുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ ചെയ്ത പല കാര്യങ്ങളും നിങ്ങൾ എണ്ണി എണ്ണി പകരം ചോദിക്കുന്ന എനർജിയിലാണ് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. എക്സ്പെഷ്യലി എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സൺ ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജിയിലാണ് നിൽക്കുന്നത്. Kind of a cheating energy person ഉണ്ടെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല. കാരണം നിങ്ങൾ ഇവരെ അവര് ചിലപ്പോൾ നിങ്ങളെ സ്പൈ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാം ഓപ്പൺ ആയി കൊടുത്തിരിക്കും. പക്ഷെ നിങ്ങൾ അവരെ സ്പൈ ചെയ്യാൻ തുടങ്ങിയാൽ അതൊരു ഒടുക്കത്തെ ഒരു സ്പൈ എനർജി ആയിരിക്കും. ഓക്കെ, അതുകൊണ്ട് അവർക്ക് പേടിയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ. അവര് നിങ്ങൾ അവരെ സ്പൈ ചെയ്ത് തുടങ്ങിയാൽ അവരില്ലാണ്ടാകും എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് എനിക്ക് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ person Cancer Pisces sorry Pisces എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ സോറി അവര് അവരുടെ പർപ്പസ് എന്താണ് എന്ന് കണ്ടുപിടിക്കാനുള്ള തിരക്കിലായിട്ടാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ അവര് അവരുടേതായിട്ടുള്ള ലോകത്തിൽ നിങ്ങളെ കൊണ്ടുവരുത്താനാണ് ശ്രമിച്ചത്. പക്ഷെ അവരുടെ കംഫർട്ട് സോൺ അവർക്ക് നഷ്ടമാവുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എനർജിയിൽ വളരുമ്പോഴത്തേക്ക്. അപ്പൊ അത് അവർക്കൊരു ഒരു എന്തോ ഒരു ഫീലിംഗ് കൊടുക്കുന്നതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. മേ ബി ഇതൊരു പോസിറ്റീവ് ഫീലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആയിരിക്കാം. പക്ഷേ ഈ പേഴ്സൺ കുറച്ച് സമയം എടുക്കുന്നുണ്ട്, നിങ്ങൾ ചേസ് ചെയ്യുന്നില്ല, അവർ കുറച്ച് സമയം എടുക്കുന്നുണ്ട് നിങ്ങൾ മനസ്സിലാക്കാൻ, നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്തായിട്ടാണ് മാറിയത് എന്ന് മനസ്സിലാക്കാൻ. ആൻഡ് നിങ്ങളുടെ ഹാപ്പിനെസ് അതാണെങ്കിൽ അതിലേക്ക് ഇഴുകിച്ചേരാൻ ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ Cancer Pisces energy water zodiac സൈനിലുള്ളവർ ശ്രമിക്കുന്നുണ്ട്. ലിസൺ ചെയ്യുക, സ്കോർപിയോയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. Cancer and Pisces sorry Pisces energy എനിക്ക് അത് മാത്രമേ കിട്ടുന്നുള്ളൂ. എന്താണെന്ന് എനിക്ക് അറിയില്ല, പക്ഷെ സ്പൈസസ് എന്ന വേർഡ് പലപ്പോഴും എന്റെ വായിലേക്ക് കയറി വരുന്നുണ്ട്. ഇത് ആരെങ്കിലുമായിട്ട് റെസൊണേറ്റ് ആകുമോ എന്ന് എനിക്കറിയില്ല. But kind of a spices message എനിക്ക് കിട്ടുന്നുണ്ട്. സ്പൈസോ മസാലയോ അങ്ങനത്തെ എന്തെങ്കിലും കൈൻഡ് ഓഫ് ബിസിനസ് ചെയ്യുന്ന ആളാണ് നിങ്ങൾ, അല്ലെങ്കിൽ ആയുർവേദിക് കൈൻഡ് ഓഫ് എനർജി അങ്ങനത്തെ, അല്ലെങ്കിൽ എന്താണ് നഴ്സറി, ഇതുപോലെ എന്തെങ്കിലുമൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ചെയ്യുന്നതെങ്കിൽ ആ ഒരു പേഴ്സണുമായിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു റീഡിങ് വളരെയധികം റെസൊണേറ്റ് ആകും. ഓക്കെ, ആൻഡ് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എനർജിയിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ലോകത്താണ് ജീവിക്കാൻ താല്പര്യപ്പെടുന്നത്. പക്ഷെ ഈ ഒരു പേഴ്സൺ അവരുടെ ലോകത്ത് നിങ്ങൾ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടേതായിട്ടുള്ള ലോകത്തിൽ അവരൊന്നും ജീവിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഓക്കെ, ആൻഡ് ഫോർ സം എന്നെ കണ്ടുപിടി കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും നിങ്ങളുടെ ഈ ഒരു ലോകത്ത് നിങ്ങൾ ഈ സ്നേഹിച്ച അല്ലെങ്കിൽ നിങ്ങൾ ഈ മനസ്സിൽ കൊണ്ട് നടന്ന വ്യക്തിയെ ഇരുത്താൻ കൊള്ളില്ല എന്ന് മനസ്സിലായതുപോലെയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർ തന്നെ കയറി വരാത്തതല്ല, നിങ്ങൾ അവരെ ഇറക്കി വിട്ടതാണെന്നുള്ള എനർജിയും കാണുന്നുണ്ട്. അതുപോലെ പല സിറ്റുവേഷൻസും സാഹചര്യങ്ങളും വന്നപ്പോഴത്തേക്ക് ഒരു സ്ട്രേഞ്ചറിനെ പോലെയാണ് പലപ്പോഴും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ട്രീറ്റ് ചെയ്തിരുന്നത്. അത് പ്രോപ്പറായിട്ട് നിങ്ങൾ സമയം തരാതിരിക്കുക, എന്താണ് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളത് അത് ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ ഈ പേഴ്സൺ വിചാരിക്കുന്നത് നമ്മളായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല, നമ്മളായിട്ട് സമയം കൊടുക്കുന്നില്ല, നമ്മൾ അവർക്ക് വില കൽപ്പിക്കുന്നില്ല എന്നതാണ്. അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്നത്, ആ ഇമോഷൻ നിങ്ങൾ അവരോട് കാണിക്കുന്നു എന്ന രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പൊ ചിന്തിക്കുന്നത്. അപ്പൊ അവരെന്തൊക്കെയാണോ നിങ്ങളോട് കാണിച്ചത് അത് തിരിച്ച് നിങ്ങൾ അവർക്ക് കൊടുക്കുകയാണ്. നിങ്ങൾ എൻറ്റയർലി മാറിപ്പോയി. പണ്ടുണ്ടായിരുന്ന ആ ഒരു എന്താണ് കൈൻഡ് ഓഫ് പൂച്ചക്കുട്ടി എനർജി അല്ല നിങ്ങൾക്കുള്ളത്. ഇപ്പൊ നിങ്ങളൊരു ഒരു kind of a Leo energy അല്ലെങ്കിൽ കൈൻഡ് ഓഫ് എ കിങ് എനർജിയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ക്യൂൻ ഓഫ് പെന്റിക്കിൾസ്. അതായത് പെന്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ തന്നെ എർത്ത്, എർത്ത് എന്ന് പറഞ്ഞാൽ തന്നെ റൂട്ട്, റൂട്ട് എന്ന് പറഞ്ഞാൽ തന്നെ സ്റ്റെബിലിറ്റി. ഈ കൈൻഡ് ഓഫ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ ലവ് ലൈഫ് എന്ന് പറയുന്നത് വളരെ സ്റ്റേബിൾ ആയിരിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൈൻഡ് ഓഫ് ടോക്സിക് സിറ്റുവേഷനുകളിൽ നിൽക്കാതെ മേ ബി പെന്റിക്കിൾസ്, അതായത് കാശ്, അതായത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കാണ് നിങ്ങളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നോക്കൂ, നിങ്ങളുടെ കോർ, നിങ്ങളുടെ ബേസ്, നിങ്ങളുടെ റൂട്ട് ടൈറ്റ് ആക്കൂ, നിങ്ങളുടെ ലവ് റിലേഷനും നിങ്ങളുടെ ഫ്യൂച്ചറിലെ what ever the relation അതെല്ലാം സ്റ്റേബിൾ ആക്കാൻ സാധിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു പതിയെ പതിയെ നിങ്ങൾ ഈ പേഴ്സന്റെ അടുത്ത് നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റെബിലിറ്റിക്കാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു പേഴ്സൺ താനേ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സംസാരിച്ച നിങ്ങളുടേതായിട്ടുള്ള ഒരു ലോകത്തിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾ അക്കോമഡേറ്റ് ചെയ്തില്ല എന്നൊരു പോയിന്റ് ഞാൻ പറഞ്ഞിരുന്നു. ഈ പക്ഷേ എവിടെയൊക്കെ ഈ പേഴ്സണ് തന്നെ മനസ്സിലാവുന്നുണ്ട് തന്റെ ചെയ്തികൾ കൊണ്ടാണ് ഈ ഒരു പെർട്ടിക്കുലർ സ്പേസിൽ നിങ്ങളെ കേറ്റാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ കേറ്റാത്തത് എന്ന കൈൻഡ് ഓഫ് ഇമോഷൻ അവരുടെ മനസ്സിലുണ്ട്. ആൻഡ് പലപ്പോഴും അത് വിങ്ങി പൊട്ടുന്ന എനർജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മെയിൻലി ടോറസ്, വെർഗോ, കാപ്രിക്കോൺ ആണ് നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കരമായിട്ട് റെഗ്രറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ചെയ്ത ഒരു വലിയ പാളിച്ചയാണ്, അല്ലെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ തെറ്റാണ് എന്നൊരു വൈബ്രേഷനിൽ ഇരിക്കുന്നുണ്ട്. ആൻഡ് ജെമിനി, ലിബ്ര, അക്വാറിയസ് എനർജിയിലാണെങ്കിൽ ഇവരൊരു മെന്റൽ ക്ലാരിറ്റി അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ബ്രേക്കപ്പ് കൈൻഡ് ഓഫ് എനർജി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അതിൽ ഒരു ബെറ്റർ ഡെസിഷൻ എടുക്കാൻ അല്ലെങ്കിൽ ഒരു റീതിങ്ക് നടത്താൻ ശ്രമിക്കുന്ന എനർജി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോ ഇതിനകത്ത് ലോയൽ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ജെമിനി, ലിബ്ര, അക്വാരിയസ്, അതുപോലെ തന്നെ Taurus, Virgo, Capricorn, Cancer, Pisces, ഈ സോഡിയാക് സൈനിലാണ് നിങ്ങളുടെ പേഴ്സൺ വരുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു അവർ കുറച്ചും കൂടി ഒരു ട്രസ്റ്റ് വർത്ത് എനർജിയിൽ നിന്നിട്ടുണ്ട് ഈ ഒരു റീഡിംഗ് എനർജി അനുസരിച്ച്. അതുപോലെ അവർക്ക് നിങ്ങൾ വേണമെന്നുള്ള ഒരു അർജുണ്ട്. അപ്പൊ ഒരു സെക്കൻഡ് ചാൻസ് മേ ബി ഇതിൽ കിട്ടിയാലോ നമുക്ക് വർക്ക് ചെയ്യാമെന്നൊരു എനർജി കാണുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള ഞാൻ പറയാത്ത സോഡിയാക് സൈൻ എനർജികൾ നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആവാനാണ് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കത് വേണ്ട എന്നതാണ് കാണുന്നത്. ഓക്കെ ഗൈസ്, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പൊ ഇതിലെല്ലാം നിങ്ങൾക്ക് റെസൊണേറ്റ് ആവും ഞാൻ പറയുന്നില്ല. ബട്ട് എനിക്ക് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ നല്ല രീതിയിൽ എല്ലാ സോഡിയാക് സൈൻസും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഫർദർ മോർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് റീഡിങ്ങിന് പോവാം. അതുപോലെ തന്നെ നിങ്ങളുടെ റൂട്ട് ചക്ര ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഹെമറ്റൈറ്റ് ബ്രേസ്ലെറ്റിന് പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ടർമലിൻ ബ്രേസ്ലെറ്റിന് പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റെഡ് കളർ എനർജി ഉള്ള കാർണേലിയൻ ബ്രേസ്ലെറ്റിന് പോകാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് അല്ലെങ്കിൽ crystal bracelet, charge energised crystal bracelets വേണമെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഫർദർ മോർ ഡീറ്റെയിൽസ് അവൈലബിൾ ആവുന്നതായിരിക്കും. അപ്പോ നിങ്ങൾക്ക് ഇത് സഹായകമായി എന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക, അവർക്ക് കുറച്ചൊരു മോട്ടിവേഷൻ കൊടുക്കുക ലൈഫിൽ. അപ്പൊ thank you so much. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതുവരേക്കും bye bye, love you all.